മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ ഇന്ന് മുത്തശ്ശൻ പറയാൻ പോണ കഥ ഏതാണെന്നറിയോ? വരുണലോകത്തിലേക്ക് കണ്ണൻ പോയ കഥ. കണ്ണന്റെ അച്ഛനെ അന്വേഷിച്ചിട്ടാണ് കണ്ണൻ വരുണന്റെ ലോകത്തിലേക്ക് പോയത്. നന്ദഗോപുരെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ അന്വേഷിച്ചു പോവുകയാണ് കണ്ണൻ. അതിനു മുമ്പ് നമുക്ക് ശ്ലോകം ചൊല്ലാം, പിന്നെ കഥ. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യസമപ്രഭം
കോടിസൂര്യപ്രഭം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമഃ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. എല്ലാവർക്കും മുത്തശ്ശൻ്റെ നമസ്കാരം. നമ്മളിന്ന് നേരത്തെ പറഞ്ഞ പോലെ വരുണൻ്റെ ആ ലോകത്തിലേക്ക് കണ്ണൻ പോയ കഥയാണ് പറയാൻ പോണത്. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്താ? ഇന്ന് അക്ഷയതൃതീയ. ഈ അക്ഷയതൃതീയക്ക് എന്താ പ്രത്യേകത? ബലരാമസ്വാമിയുടെ ജന്മദിനം. നമ്മൾ കണ്ണൻ്റെ ജന്മദിനം എന്ന് പറഞ്ഞ് ജന്മദിനം ആഘോഷിക്കുക എപ്പോഴാ? അത് അഷ്ടമി രോഹിണിക്കാണ് അല്ലേ? ചിങ്ങമാസത്തിൽ അഷ്ടമി പക്കവും രോഹിണി നാളും ഒരുമിച്ച് വരുന്ന ദിവസമാണ് കണ്ണൻ്റെ ജന്മദിനം. ഈ ബലരാമസ്വാമിയുടെയോ ബലരാമസ്വാമിയുടെ ജന്മദിനത്തിന് പക്കമാണ് പ്രധാനം. വൈശാഖമാസം അല്ലേ? ഈ മാസത്തിൽ ഇപ്പോൾ വൈശാഖകാലമാണ്, വളരെ പുണ്യമുള്ള ഒരു കാലമാണിത്. അപ്പം ഈ മാസത്തിലാണ് അതിൻ്റെ മൂന്നാമത്തെ ദിവസം. അതുകൊണ്ടാണ് അക്ഷയ തൃതീയ എന്ന് പേര്. പ്രഥമ, ദ്വിതീയ, തൃതീയ. ഈ മൂന്നാമത്തെ ദിവസം ഇന്ന് ബലരാമസ്വാമിയുടെ ജന്മദിനം കൂടിയാണ്. അതുകൊണ്ട് ബലരാമ ജയന്തി എന്നാണ് ഇതിന് പറയുക. ഇവിടെ ഒരു ഏകാദശിയുടെ ദിവസം. ഏകാദശി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങളുടെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും അല്ലെങ്കിൽ അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ ഇത് ഇന്ന് ഏകാദശിയാണ്, അതുകൊണ്ട് ഞങ്ങളാരും അരി പലഹാരങ്ങളോ അല്ലെങ്കിൽ ചോറോ ഒന്നും കഴിക്കില്ല. ഞങ്ങളെല്ലാവരും ഇന്ന് എന്താ കഴിക്കുള്ളൂ? ഗോതമ്പ് മാത്രമേ കഴിക്കുള്ളൂ. ചില ആളുകളോ ഒന്നും കഴിക്കില്ല. ഭഗവാന്റെ ആ അനുഗ്രഹം കിട്ടാനായിട്ട് ഭഗവാനോട് കൂടി ഇരിക്കുക, ഉപവാസം ചെയ്യുക എന്നൊക്കെയാണ് പറയുക. എന്താ ഉപവാസം എന്ന് പറഞ്ഞാൽ? ഭഗവാനോട് ചേർന്ന് വസിക്കുക, ഇതിനാണ് ഉപവാസം. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഭക്ഷണം കഴിക്കാതെയൊക്കെ ഇരിക്കുക. അതിന് ശുദ്ധോപവാസം എന്നും പറയും. ചില കുട്ടികളൊക്കെ ചിലപ്പോൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ കൂടെ ഇതേപോലെ ഈ ഏകാദശി ഉപവാസമൊക്കെ നടത്തിയിട്ടുണ്ടാവും. എന്തായാലും കണ്ണൻ്റെ ആ കാലത്ത് ദ്വാപരയുഗത്തിലെ ഒരു ഏകാദശി, ഏകാദശിയുടെ അന്ന് ഉപവാസമനുഷ്ഠിച്ചു നന്ദഗോപര്.
നന്ദഗോപരെ പിറ്റേ ദിവസം എന്താ? ദ്വാദശിയാണ്. ഏകാദശി കഴിഞ്ഞാൽ പിറ്റേന്ന് ദ്വാദശി. ദ്വാദശിയുടെ അന്ന് അതിരാവിലെ, സമയം നോക്കിയില്ല, നേരത്തെ ഇറങ്ങിപ്പോയി നന്ദഗോപുരം. എങ്ങടെ? കാളിന്ദിയിൽ കുളിക്കാൻ വേണ്ടി. പണ്ടൊക്കെ കുളിക്കൽ അങ്ങനെയാണ് അല്ലേ? പുഴയിൽ അല്ലെങ്കിൽ കുളത്തിൽ, ചില ആളുകളൊക്കെ സമുദ്രത്തിൽ വരെ മുങ്ങിക്കുളിക്കും. സമുദ്രസ്നാനം വളരെ വിശേഷമായിട്ടുള്ളതാണ് പറയുക. അപ്പോൾ ഈ കാലത്ത് നേരത്തെ എന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിനേക്കാൾ നേരത്തെയായിരുന്നു, വിചാരിച്ചതിനേക്കാൾ നേരത്തെയായിരുന്നു. അപ്പം എന്തായി? ഈ രാത്രി സമയത്തൊന്നും ഇറങ്ങി പുറപ്പെടാൻ പാടില്ല, പുഴയിലും ഒന്നും കുളിക്കാൻ പോകാൻ പാടില്ല. അങ്ങനെ കുളിക്കാൻ പോയ നന്ദഗോപരെ ഈ വരുണൻ്റെ ഭൃത്യനായിട്ടുള്ള ഒരു അസുരൻ അവിടുന്ന് അപഹരിച്ചു കൊണ്ടുപോയി എന്നാണ്. അപ്പോൾ കണ്ണൻ നോക്കുമ്പോൾ എല്ലാവരും കരയണു, കണ്ണൻ്റെ അച്ഛനെ കാണാനില്ല. കുളിക്കാൻ പോയ ആ നന്ദഗോപരെ കാണാനില്ലാതെയായി. നോക്കൂ, ഗോപന്മാരും കണ്ണനും ഒക്കെ കൂടി ചെന്നു നേരെ ആ യമുനയിലെ കാളിന്ദിയിലെത്തി. കണ്ണൻ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് കണ്ണൻ വേഗം വെള്ളത്തിലങ്ങോട്ട് മുങ്ങി. വെള്ളത്തിൽ മുങ്ങി കണ്ണൻ വരുണൻ്റെ ലോകത്തിലേക്ക് എത്തി. ശ്രീകൃഷ്ണനെ കണ്ടപ്പോൾ വരുണന് വലിയ സന്തോഷമായി അല്ലേ? ശ്രീകൃഷ്ണൻ ആരാണ്? ഭാഗവതം പറയുക, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ശ്രീകൃഷ്ണൻ ആ ഈശ്വരൻ തന്നെയാണ്. ഇപ്പം ഇങ്ങനെ ഒരു വേഷം മാറിയേക്കൂടെന്ന് മാത്രമേ ഉള്ളൂ ശ്രീകൃഷ്ണന്റെ വേഷത്തിൽ. സത്യത്തിൽ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഭഗവാനെ കണ്ടപ്പോൾ വരുണന് വലിയ സന്തോഷമായി. വരുണൻ വേഗം എഴുന്നേറ്റ് നിന്ന് കണ്ണനെ സ്വീകരിച്ചു. എന്നിട്ട് കണ്ണനെ വളരെ വിശേഷമായിട്ടുള്ളൊരു സിംഹാസനത്തിൽ കൊണ്ടുപോയിരുത്തി. എന്നിട്ട് കാലൊക്കെ കഴുകിച്ചു. അതിനുശേഷം കണ്ണനെ ഗംഭീരമായിട്ട് പൂജിച്ചു. ഇത് കേ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ആ ഭഗവാൻ പറഞ്ഞു, എൻ്റെ അച്ഛനെ കാണാതായിരിക്കണു, ആ എൻ്റെ അച്ഛനെ ഉടനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവരൂ എന്ന് പറഞ്ഞപ്പോൾ വരുണൻ പറഞ്ഞു, എൻ്റെ ഒരു ഭൃത്യന് പറ്റിയ തെറ്റാണ്, ഞാൻ ആ ഭൃത്യനു വേണ്ടി അങ്ങയോട് മാപ്പ് ചോദിക്കണു കണ്ണ, എന്നോട് ക്ഷമിക്കണേ എന്ന് പറയണു. അങ്ങനെ കൃഷ്ണൻ നന്ദഗോപരോടുകൂടി തിരിച്ച് വൃന്ദാവനത്തിലേക്ക് അല്ലെങ്കിൽ നന്ദഗോപരുടെ വീടായ ഗോകുലത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ കൃഷ്ണനെ വരുണൻ സ്തുതിച്ചു എന്നും കൃഷ്ണനെ അവിടെ ആ വരുണലോകത്തിലുള്ള സകല ആളുകളും ആദരിച്ചു എന്നൊക്കെ ആര് പറഞ്ഞു? നന്ദഗോപര് പറഞ്ഞു. ആ വരുണലോകത്തെ കാണാൻ സാധിച്ചു. എല്ലാ ഐശ്വര്യങ്ങളുള്ളതാണ് വരുണലോകം. അവിടെ വെച്ച് ആ വരുണൻ ശ്രീകൃഷ്ണനെ നമസ്കരിച്ചു. അപ്പൊ എല്ലാവർക്കും ഉറപ്പായി എന്ത്? കൃഷ്ണൻ ആരാണ്? കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, അല്ലേ? ശ്രീകൃഷ്ണൻ ഈശ്വരൻ തന്നെയാണ് എന്ന് ബോധ്യം വന്നു എന്നാണ്. അപ്പോ കൃഷ്ണൻ ആ കൃഷ്ണന്റെ യഥാർത്ഥമായ സ്വരൂപം, ഇത് കൃഷ്ണൻ വേഷം കെട്ടിയേക്കാണ്. അപ്പൊ ശരിക്കുള്ളൊരു സ്വരൂപം ഉണ്ടാവില്ലേ? അവർ വിചാരിച്ചു എന്നെങ്കിലും അത് നമുക്ക് കാണാൻ സാധിക്കുമോ, എന്നെങ്കിലും അതിനുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടാവുമോ എന്നിങ്ങനെ വിചാരിക്കണു. അപ്പോൾ പല ശരീരങ്ങൾ സ്വീകരിക്കേണ്ട മനുഷ്യൻ ഇല്ലേ, ആ വാസ്തവ സ്വരൂപത്തെ മനസ്സിലാക്കാൻ ആളുകൾക്ക് സാധിക്കണില്ല. ഭഗവാൻ വിചാരിച്ചു എങ്കിൽ ഇവർക്കും ഗോപന്മാർക്ക് ഇത് കാണിച്ചു കൊടുക്കാം എന്ന് ഭഗവാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി എന്ത് ചെയ്തു? ഇവിടെ ഭഗവാൻ ഒരു ദിവസം ഗോപന്മാരെയൊക്കെ കൂട്ടി കാളിന്ദിയിലേക്ക് പോയി. കാളിന്ദിയിൽ അവരെ കുളിപ്പിച്ചു. കാളിന്ദിയിൽ ബ്രഹ്മഹ്രദം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. വളരെ വിശേഷമായിട്ടുള്ള സ്ഥലമാണ്, പുണ്യം നിറഞ്ഞ സ്ഥലമാണ്. അവിടെ അവരോട് മുങ്ങാനായിട്ട് പറഞ്ഞു. അവരെല്ലാവരും മുങ്ങിയപ്പോൾ പെട്ടെന്ന് അവര് അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. എന്താ കാഴ്ച? ഭഗവാന്റെ വൈകുണ്ഠലോകം. ആ വൈകുണ്ഠലോകത്തിൽ ആരാണ് വൈകുണ്ഠമൂർത്തിയായിട്ടിരിക്കുന്നത്? അവർ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ നമ്മുടെ കൃഷ്ണനാണ് ആ വൈകുണ്ഠത്തിൻ്റെ മൂർത്തിയായി അനന്തനാകുന്ന വലിയ ആ തൽപ്പത്തിൽ അല്ലെങ്കിൽ കിടക്കയിൽ കണ്ണൻ കിടക്കുന്നു. ആരാ അനന്തൻ? അതും അവർ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി നമ്മുടെ ബലരാമേട്ടനാണ് ഈ അനന്തൻ എന്ന് മനസ്സിലായി. ആ ബലരാമേട്ടൻ്റെ ജയന്തിയുടെ അന്നാണ് നമ്മൾ ഈ കഥ പറയുന്നത്. ആലോചിച്ചു നോക്കൂ. അപ്പോൾ എല്ലാവരും ആ കണ്ണനെ വൈകുണ്ഠമൂർത്തിയായിട്ട് സ്തുതിക്കുന്നത് കണ്ടു ഗോപന്മാര്. അപ്പോൾ ഗോപന്മാർക്കും വൈകുണ്ഠ ദർശനം ഭഗവാൻ സാധ്യമാക്കി കൊടുത്തു എന്ന് പറയുന്നു. അവർക്കൊക്കെ വലിയ സന്തോഷമായി.
അവർ മനസ്സിലാക്കി ഇത് ശരിക്കും ഈശ്വരൻ തന്നെയാണ്, നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ വന്നേക്കുകയാണ് എന്നവർ ഉറച്ചു. അങ്ങനെ അവരൊക്കെ തിരിച്ച് അവരവരുടെ ഗൃഹങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്ന് ഇത് നിർത്തണത്. ഇന്ന് നമ്മൾ നമ്മുടെ ഈ വെക്കേഷൻ തുടങ്ങിയപ്പോഴാണ് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത് അല്ലേ? ഇന്നിപ്പോൾ വെക്കേഷൻ്റെ എത്രയായി? പകുതിയായി. ഇന്ന് മുപ്പത് ദിവസങ്ങൾ കഴിഞ്ഞു. ഇനിയൊരു മുപ്പത്തൊന്ന് ദിവസം അല്ലേ? മെയ് മാസത്തിൽ, ആ മെയ് മാസത്തിൽ മുപ്പത്തൊന്ന് ദിവസമാണ്. അപ്പം അതുകൊണ്ട് ഇനി ഇത്രയും സമയം കൂടി നമുക്ക് കഥ കേൾക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടാവും. അപ്പോൾ മുത്തശ്ശൻ എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ കഥകൾ പറഞ്ഞു തരാം. ഇനിയൊരു മുപ്പത്തൊന്ന് ദിവസം കൂടി കഥ കേൾക്കാം. അപ്പോഴേക്കും ഏകദേശം കണ്ണൻ്റെ ഈ ലീലകൾ കുറേ കഥകളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും മുത്തശ്ശൻ ഇനി നാളെ കാണാമെന്ന് പറയുന്നു. ഇപ്പം ഇന്നലെ മുതൽ പുതിയതൊന്നുകൂടി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? എല്ലാവർക്കും മുത്തശ്ശൻ്റെ സ്നേഹം നിറഞ്ഞ ഒരു ഉമ്മ കൂടി എല്ലാവർക്കും തരണു. എന്നിട്ട് okay, bye bye, see you.